ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും brothers vlog RPBയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. ഞാൻ എപ്പോഴും ഞാൻ എല്ലാ വീഡിയോ ഇപ്പോൾ അയർലൻഡിൽ വന്നിട്ട് ഞാൻ 2-3 വീഡിയോ ഇട്ടു. അപ്പം ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്നുണ്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടോളാമെന്ന്. പക്ഷെ ഞാനിതുവരെ ഇട്ടിട്ടില്ല അങ്ങനെ. അപ്പം കാരണം ഞാൻ സ്കൂള് മാറേണ്ട വന്നായിരുന്നു ഇടയ്ക്ക്. പിന്നെ ഒരു പ്രാവശ്യം വീടും മാറേണ്ട വന്നായിരുന്നു. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് മ്യൂസിക് പഠിക്കുന്നുണ്ട്. എന്നെ പഠിപ്പിക്കുന്നത് സുദർശൻ ചേട്ടനാണ്. ഐഡിയ സ്റ്റാർ സിംഗർ 2007 കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പിന്നെ ഇപ്പോൾ ചേട്ടൻ പ്ലേ ബാക്ക് സിംഗറാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈയിടെ അയർലൻഡിൽ RD എന്ന് പറയുന്നൊരു സ്ഥലത്ത് വെച്ച് പീറ്റർ ചേരാനല്ലൂർ ആൻഡ് ടീമിൻ്റെ സ്നേഹ സംഗീതരാവ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. എനിക്ക് അതിൻ്റെ അകത്ത് പാടാനായിട്ടൊരു അവസരം കിട്ടി. അപ്പം ഞാനന്ന് പാടിയത് പവിത്രം എന്ന മൂവിയിലെ ശരത് സാറിൻ്റെ ശ്രീരാഗമോ എന്ന് പറയുന്ന പാട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ആ പാട്ടൊന്ന് കേട്ടിട്ട് വാ, ഞാൻ നിങ്ങളെ ആ പാട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സ് ഓണാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളെല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് വാ.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ പൂതാളമായി എൻ മുന്നിൽ നീ പുനർകന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
പ്ലാവില പൊന്തളികയിൽ പാൽപ്പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതിത്തുള്ളി നിൽക്കുവതെന്തിനോ? ചെങ്കദളിത്തോപ്പിൽ ചെറുതുമ്പിയായി തേടുന്നുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീട്ടുവാൻ. ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിടാം. പുത്തിലഞ്ഞിച്ചോട്ടിൽ മലർമുത്ത് കോർക്കാൻ പോകാം. ആന കേറാമേട്ടിൽ ഇനി ആയിരത്തിരി കൊളുത്താം. ഇനിയുമീ കഥകളിൽ ഇണവേകാൻ മോഹം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം. ഈ നമ്മളിൽ നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ പൂമാനമായി, എൻ മുന്നിൽ നീ പുലർകന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.